അയ്യോ, മാറി നിക്കോ, മാറി നിക്കോ.
ഒന്നും ചെയ്യില്ല ഷാന. എൻ്റെ മാല തൂങ്ങണ പോലെ തൂങ്ങി നിൽക്കണ്.
ആ, തൂങ്ങി നിക്കണ.
എന്താണ്ടാ സത്യോ? ഏ അതിൻ്റെ ഏ അതിൻ്റെ ബാ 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 ആടെ പെണ്ണെ, ആടെ പെണ്ണെ, ആടെ പെണ്ണെ, ബാ ദേ പുക ബാ, ദേ പുക ബാ, വാ ദേ പുക ബാ.
എന്റെ കയ്യിൽ കൊത്തരുത്.
പെട്ടു ഷഹന പെട്ടു. ആ റെഡ്മിനെ ഒന്ന് അടിക്കേ.
ഏ, ആ.
എന്നാ റെഡ്മി പപ്പായ, എന്നാ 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 പപ്പായ, എന്നാ എന്നാ ബാ അതിനെന്നാ ബാ എന്നെ കൊത്തിയിട്ടാണ് അമ്മ.
ബാ എടുക്ക്, നീ എടുക്ക്. ബാ തന്നെ മാമ്പ, ഞാൻ പോണു, ദാ ഞാൻ പോണു, ബാ ഞാൻ പോട്ടെ, ബാ ബാ.
കൃഷ്ണ പൂണ്ടാ.
വണ്ടി എടുക്ക്, വണ്ടി എടുക്ക്.
ഇറങ്ങുമ്മ, ഇറങ്ങ് ഇറങ്ങ്.
പോണതാ പോയി. ഓടിയോ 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 ഓടിയോ, ബാ
ഷഹന വിരൽ തുമ്പിൽ നിർത്തിയിരിക്കാണ്.
ഇതാ പോണു.
പോ. ആ പോട്ടെടി.
എന്ത് ചെയ്തെന്നെ?
ഞാനല്ലേ ഇറക്കിയത്, ഇറക്കി വിട്ടതിലും കല്ലി വന്നിട്ട് വരികയാണ്. ഷഹനെന്നെ ശരിക്കും വിരൽ തുമ്പിൽ നിർത്തിയവ.
ഞാൻ
ശരിയാവും, നാല് ദിവസം കഴിയുമ്പോ.
ഒന്നുമില്ല, കാടകെട്ടതാണത്. എന്തേ എന്തേ ഏ എന്തിനു വന്നാണ്? ഏ ഏ എന്താ കാര്യം? തുറക്കണ തുറക്കണ?
എന്ത് വേണം? ഉം. ഉം.
ഇനി തലയിൽ കയറി ഇരിക്കണം നിന്റെ. കണ്ട, വേറെ ഒന്നുമല്ല, തലയിൽ കയറി ഇരിക്കുന്ന അവന് ഹാപ്പിയായി.
ഉം.
നിമ്മിയേ ഏ ഒന്ന് പരിചയപ്പെടാൻ വന്നതാ.
ഉം. എന്തുമ്മാ? അമ്പോ.
പേടിക്കണ്ട, ഒന്നും ചെയ്യില്ല. ഞാനില്ലേ ഇവിടെ. കൊത്തു കിട്ടിയിട്ട് ഞാനില്ലേ ഇവിടെ കൊണ്ടുവന്ന് കാര്യമല്ലേ. ഇല്ല ഏട്ടാ, കൊത്തില്ല. അവൻ തലയിൽ കയറി ഇരിക്കും, മെല്ലെ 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 കയറിയിട്ട്.
ഉം.
നീ മിണ്ടാതിരുന്നോ. കണ്ടാ?
എനിക്ക് അവ-
അതത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ഹൈറ്റ് എവിടെ ഉയരം കൂടുന്തോറും സാധു കൂടും പറഞ്ഞ പോലെ ആണ് ഇവൻ്റെ. എവിടെ ഉയരം പറഞ്ഞാൽ അവിടെ ഇരിക്കണം.
ഹേയ്, ഇതെന്താ ഇത്?
എന്തുമ്മാ ഇത് ഷഹനെ പരിചയപ്പെടാൻ വന്നാണ്.
ഉം.
നിമ്മി എവിടേക്ക് വന്നാണിപ്പോ?
അവന്റെ ആദ്യത്തെ സ്വഭാവം മാറും.
നൗഷി വന്നാൽ ഇതുപോലെയാണ്, നൗഷിന്റെ തലയിൽ കയറിയിരിക്കും.
ഏ.
നൗഷിക്ക് ശീലമായി പിന്നത്.
ആ.
ഇവിടെ അല്ലേ
ആ.
ചത്തുമണി?
കറക്റ്റ് എവിടെ നിൽക്കണേ?
അമ്മ, ഇല്ല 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 ഇല്ല. എന്റെ അമ്മോ, അമ്മ എന്തേലും പറഞ്ഞ? എന്താ വണ്ടി കൊടുക്കടാ അവന്, വണ്ടി കൊടുക്ക്. ഇവൻ എന്നെ കൊല്ലാൻ നിൽക്കുന്നു. അതന്നെ അതന്നെ അതന്നെ. ബാ മകൻ ബാ.
നിന്നത്തൊക്കെ തിരിക്കുന്നു.
അയ്യോ.
ആ ഓടി വാന്ന്. ആ വണ്ടിന് വിളിക്കുകയാണവൻ. ആ വരുന്നുണ്ട് വരുന്നുണ്ട്. കുട്ടി വിളിച്ചോ, വണ്ടി വരും. ആ വിളിക്ക് വിളിക്ക്, ഓടി ഓടി വാ. എന്തുമ്മാ? അപ്പോ അത് റെഡ്മി ഷാന ഷാന എൻ്റെ അടുത്തേക്ക് വന്നിരിക്കുന്ന നോക്ക്.
ബാലമി
എൻ്റെ കുട്ടി ഇരിക്കും അല്ലേ? എൻ്റെ കുട്ടി ഇരിക്കും അല്ലേ? അല്ലേ? ഏ കൊത്താൻ റെഡി നിൽക്കുന്നു.
എല്ലിരുത്തിമ്മ.
എനിക്ക് വയ്യപ്പോ തൊടാൻ. എവിടെ കയറി?
ആ.
ഏ അതാ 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 പോയി.
ഓ, ഇങ്ങനെ.
അതാ സോഫിൻ്റെ അടിക്ക് പോയി. ആ
ഇപ്പൊ മെല്ലെ ആക്കിക്കാ.
ഇണങ്ങി, അവൻ പേടി മാറി. ആ ചെറുകനെയൊക്കെ കൊത്തി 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 കേട് പറ്റിയിരിക്കണ്ട. കണ്ടാവും മിണ്ടാണ്ടിരിക്കണേ. പതുക്കെ ആക്കട വെക്കൂ.
ഇത് ഒറ്റ സ്പീഡാണ്.
സ്പീഡ്, ആ ഒറ്റ സ്പീഡ് പണ്ടാരം. അതാണ് പേടിക്കുന്നത്.
നോക്കി നിൽക്കണ റെഡ്മി അടിയിൽ.
വാ റെഡ്മി വാ. ആ നമുക്ക് കയറ് കെട്ടി വലിക്കുന്നത് ശരിയാവുള്ളൂ. ഞാൻ കയറ് കെട്ടി വലിക്കുന്നതില് റോക്കിന്റെ പേടി മാറി. അപ്പൊ റെഡ്മിയും പോയിരിക്കും. വാ റെഡ്മി വാ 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 വാ, ചാടി വാ കുട്ടി. ആ അവന് മകൻ എന്നെ എടുക്കമ്മാ, ഞാൻ രക്ഷപ്പെട്ടു. ഇരുന്നോ, ഒന്നും ചെയ്യില്ല, ഇനി ഓട്ടിക്കണ്ടടാ കുട്ടിനെ. ഇരുന്നോ ഇരുന്നോ. അപ്പൊ റോക്കി വന്ന് റെഡ്മി വന്നിരിക്കും. ഓ ഓട്ടിക്കണ്ട കുക്കു, വേണ്ടടാ, വാടാ. ഡാ ഇവിടെ വാടാ, ഒളിച്ചിരിക്കണവനെ. ഇവിടെ വാടാ, ഇവിടെ ഇവിടെ വാടാ.
പോട്ടെ പോട്ടെ,
എന്നെ കേട്ടിടാ.
ബാ, തല്ലില്ല, ബാ ബാ. നമ്മള് കുട്ടികളെ പോലെ കരയണേ.
എന്തിനു മനത്തം തല്ലി നീ?
ഞാൻ തല്ലിയില്ലമ്മ ദേഹത്ത് കൈ കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കിയുള്ളൂ.
മിന്നുവിനെ അയച്ചു കൊടുക്കാൻ ഞാൻ. അമ്മ അവന്റെ മകനാണോടാ? ഏ
പോട്ടെ, നോക്കി സമാനപ്പെടുത്താൻ നീ കേറി
എടുക്ക് കുട്ടിനെ, എടുക്ക് കുക്കു നീ.
കേറി കേറി മേലെ കേറി നീ റോക്കി റോക്കി മേലെ കേറി.
എന്റെ മോനെ എന്ത് ചെയ്തു ചെക്കേ? ചെയ്തു പഞ്ഞാ.
പോട്ടെ, ബാ ബാടാ.
അവനെ ഒട്ടി പിടിച്ച് നിൽക്കുന്ന നോക്കണം. അപ്പൊ എന്നിട്ട് നിന്നോട് തന്നെ പോട്ടിട്ട് പൊന്നെ.
നീ പോ റോക്കി പോ, സമാനപ്പെടുത്ത, ഞാൻ സമാനപ്പെടുത്താം, നീ പോ പോ. ഇതാ കൊള്ളു നിൽക്കൂ. ബാ, കൂട്ടിലാക്കാണ്ടിരിക്കാനുള്ള അഭിനയം.
എവിടെ നൂർത്ത് കുട്ടിനെ?
ബാ
ഇവര് സങ്കടമായി.
പോട്ടെ.
ഞാനൊന്നും ചെയ്തില്ലടി. അവരെന്തോ സംഭവിച്ചു പറഞ്ഞിട്ടേ
നീ എന്തിനാ വന്നതിന്റെ കുത്തലടി കൂടെ?
കയ്യിലെത്തി കൊത്തു തന്നെ.
എന്തിനു കരഞ്ഞാണ്? എന്തിനു കരഞ്ഞാണ്? കുട്ടികൾ കരയണ പോലെ കരഞ്ഞു.
ശരി, അമ്മ പോയിട്ട്
മനസ്സിലായോ?
ഇപ്പൊ പോണവിടേക്കൊക്കെ വെള്ളവും കൊണ്ടുപോകുക എന്റെ പണി.
അവര് കേസ് വേണ്ട സൈഡ്.
ഒരു കേസ് വെള്ളം വാങ്ങിച്ച് കാറിൽ വെച്ചിട്ടാ പോണ്. എന്താണിത് കിടക്കണത്?
ഞാൻ പെട്ടി വണ്ടിയിൽ ഓടുമ്പോഴും വെള്ളവും കേസ് എപ്പോഴും ഉണ്ടാവും. ഇതിൽ വേണ്ട ലോഡുണ്ടാവും.
ഡാ മറ്റേ ജിബ് വന്നു.
ഞാൻ നിർത്തി പെട്ടെന്ന് ആരാണ്ട് ബാക്കിലുണ്ട്.
അപ്പോ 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 എന്റെ സ്നേഹ ബൈ.
കാര്യം പറയാൻ.
ആ എന്നാ ശരി പോ. ടാറ്റ പോവാണ് അവര്. എന്തിനു എന്നാനിപ്പോ അന്നു എന്നാനിപ്പോ ചോറ് അവിടെ വെച്ചിട്ടുണ്ടല്ലോ, അപ്പൊ കഴിക്കിപ്പോ. ദേ റോക്കി. എന്തുമ്മാ പിള്ളേര് പോയാ? അപ്പോ ആയിരിക്കൊമ്പനെ കൂട്ടിലാക്കി. ജിമ്പു അപ്പുറത്തോട് വാ. മൂന്നിനും കൊടുത്തു. കണ്ടാ കയ്യിൽ മുട്ടാണ്ട് വാങ്ങിക്കും. വായി തന്നെ വെച്ച് നിൽക്കണം ജിമ്പു. ഏ അതും കൂടെ അവൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. ഇവിടെ വെച്ചാ പിള്ളേരെടുത്താലോ ഇവരെടുത്താലോ കിടന്നു തിന്നോ. ഇല്ല ഇനി അവർക്ക് പൊക്കോ. ഇല്ല എൻ്റെ കയ്യിലൊന്നും. ഇനി അവർക്ക് വേറെ എന്തെങ്കിലും കൊടുക്കുമോ നോക്കണ്.